അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. ഏറ്റവും ബഹുമാനവും സ്നേഹവും നിറഞ്ഞ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, വീട്ടിൻ്റെ അകത്തളങ്ങളിൽ തറാവി നിസ്കാരങ്ങളും വിശുദ്ധമായ റമളാനും ഖുർആനുമായി കഴിയുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, ജീവിത മഈശത്തും തേടി അറബിക്കടൽ കടന്ന് അക്കരെ ജോലി ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രവാസികൾ, ജീവിതം സന്തോഷിക്കാൻ വേണ്ടി മറുനാടുകളിൽ പോയി കൂലിവേല ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു തആല ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. പ്രത്യേകമായി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ കൂട്ടത്തിൽ വല്ലാതെ സങ്കടപ്പെടുത്തിയ ഒരഭ്യർത്ഥനയുണ്ട്. 27 വയസ്സുള്ളൊരു സഹോദരിയുടെ കഥയാണ്. ആ സഹോദരി പറയുകയാണ്, ഞാൻ എൻ്റെ വീട്ടിൻ്റെ അലമറയുടെ ഗ്ലാസുകളിൽ പേപ്പർ ഒട്ടിച്ചിരിക്കുകയാണ്. ഞാൻ ഫോൺ പോലും നോക്കാറില്ല. എല്ലായിടത്തും എന്നെ കാണുന്ന സ്ഥലങ്ങളിൽ മുഴുവനും ഞാൻ പേപ്പർ ഒട്ടിച്ചിരിക്കുകയാണ്. ഉസ്താദെ, തങ്ങളെ നിങ്ങൾ പ്രത്യേകമായി എനിക്ക് ദുആ ചെയ്യണം. കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് കാലത്ത് ആഗ്രഹമായിരുന്നു ആ ഉമ്മാക്കൊരു കുഞ്ഞിക്കാല് കാണാൻ. 27-ാമത്തെ വയസ്സിൽ അള്ളാഹു കൊടുത്ത സന്താന സൗഭാഗ്യം.
ആ കുട്ടിയുടെ ചിറിയും കളിയും തമാശയും അനുഭവിച്ചുകൊണ്ട് പോരുന്ന സമയത്ത് 1.5 വയസ്സായപ്പോൾ സ്തനഭാഗത്ത് ചെറിയൊരു കുരുവന്ന് ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു മുലപ്പാല് നിർത്തണം. ആ കുരുവിൻ്റെ വണ്ണം കൂടി വലുപ്പം കൂടി വലിയ ട്രീറ്റ്മെൻറ്റിന് വിധേയമാക്കിയപ്പോഴാണ് അത് ക്യാൻസറാണെന്നറിയുന്നത്. അതങ്ങ് പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. അവസാനം ഡോക്ടർമാർ പറഞ്ഞു അത് മുറിച്ചു മാറ്റി ഒഴിവാക്കണം, കീമ തുടങ്ങണം. ആ കീമയിലാണ് ഞാനുള്ളത്. എൻ്റെ തലമുടി മുഴുവൻ കൊഴിഞ്ഞുപോയി, എൻ്റെ പിരിക കൊഴിഞ്ഞുപോയി, എൻ്റെ കൺവീലി കൊഴിഞ്ഞുപോയി. ഞാൻ എന്നെ കാണുമ്പോൾ എനിക്ക് പേടി വരുന്നു ഉസ്താദേ. എൻ്റെ അടുത്ത് കിടന്നിട്ട് ചെറിയ പൈതൽ മുലപ്പാലിന് വേണ്ടി കരയുമ്പോൾ ഞാൻ വല്ലാതെ പ്രയാസപ്പെടുന്നു ഉസ്താദേ, നിങ്ങൾ ദ്വാരക്കണം, ഞാൻ വല്ലാത്ത പ്രയാസത്തിലാണ്. ആ കുട്ടിങ്ങനെ കരയുകയാണ്, എൻ്റെ മാറിടങ്ങനെ തപ്പുകയാണ്. സുബ്ഹാനല്ലാഹ്, പടച്ചവനെ, ആ കുട്ടിക്കുമ്മ എന്ന് വിളിക്കാൻ, ഒരുപാട് കാലം വിളിക്കാൻ അള്ളാഹുവേ നീ തൗഫീഖ് കൊടുക്കണം അല്ലാ. എന്താണതിൻ്റെ അവസ്ഥ, ആ കുടുംബത്തിൻ്റെ അവസ്ഥ? ചെറിയ പ്രായമുള്ള 27 വയസ്സുള്ള സഹോദരി, ചെറിയ കുട്ടി മാറിടത്തിൽ അമ്മിഞ്ഞ പാലിന് വേണ്ടി കരയുമ്പോ അത് കൊടുക്കാൻ പോലും കഴിയാതെ പ്രയാസപ്പെടുന്നൊരു ഉമ്മാന്റെ നിമിഷം. അള്ളാഹുവേ, ആ ഉമ്മാക്ക് പരിപൂർണ ശിഫ നൽകണം അല്ലാ, ആ സഹോദരിക്ക് ആഫിയത്ത് നൽകണം അല്ലാ, രോഗശമനം നൽകണം അല്ലാ. ഇത് പ്രത്യേകമായി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരുപാട് ആളുകൾ ഒരുപാട് രോഗങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളുമായി കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. സന്തോഷ നിമിഷത്തിൽ നമ്മളൊക്കെ പെരുന്നാളിന് വസ്ത്രമെടുത്തിട്ട് മാറ്റിയൊരുങ്ങി തയ്യാറായി നിൽക്കുമ്പോഴും പണമുണ്ട്, വീടുണ്ട്, സൗകര്യങ്ങളുണ്ട്, പക്ഷേ പടച്ചറബിൻ്റെ ചെറിയ പരീക്ഷണം, അവർ ഹോസ്പിറ്റലിലാണ്, രക്തത്തിന് വേണ്ടി ഓടുകയാണ്, കിഡ്നിക്ക് വേണ്ടി തപ്പുകയാണ്. സുബ്ഹാനല്ലാഹ്, ഒരിറ്റ് ജീവന് വേണ്ടി കഷ്ടപ്പെടുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മാരകമായ രോഗങ്ങളെ തൊട്ട് നമ്മളെ പടച്ച റബ്ബ് കാക്കട്ടെ. ആത്മാർത്ഥമായി എൻ്റെ ഉമ്മമാരെ നമ്മൾ ദ്വാരക്കണം.
ചെറിയൊരു വേദന വന്ന് കൊണ്ടുപോയി ഡോക്ടർ പറഞ്ഞ് 2 ദിവസം 3 ദിവസം മരുന്ന് കുടിച്ചിട്ട് മാറിയിട്ടില്ലെങ്കിൽ ഒന്ന് കാണിക്കണം. പിന്നെ പറഞ്ഞു രക്തം പരിശോധിക്കണം. പിന്നെ പറഞ്ഞു സ്കാനിങ് എടുക്കണം. ഡോക്ടറുടെ വിധി കാത്തിരിക്കുമ്പോഴല്ലേ നമ്മളൊക്കെ പേടിക്കുന്നത്. ഡോക്ടർ വിധി പറയുകയാണ് ക്യാൻസറാണ്, 4-ാം സ്റ്റേജിലാണ്, 3-ാം സ്റ്റേജിലാണ്. പഠിച്ചോനെ അല്ലാഹ്, ആ ഒരു സമയങ്ങൾ ആലോചിച്ച് നോക്കി. അതിൻ്റെ മുമ്പ് ആഫിയത്തുള്ളൊരു സമയം നമുക്കുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നല്ല ആഫിയത്തുള്ള സമയം. ആ സമയത്ത് പടച്ച റബ്ബിലേക്ക് വല്ലതും ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട അടിമയായി മാറാൻ നമുക്ക് കഴിയണം. അതിനായിരിക്കണം നമ്മുടെ ജീവിതവും നമ്മുടെ സമയവും ഒക്കെ നമ്മൾ ചെലവാക്കേണ്ടത്. നാളെ ശുഹദാക്കൾ വരുമ്പോ നിങ്ങളൊക്കെ ബദർ കേട്ടവരാണ്. നാളെ ശുഹദാക്കൾ വരുമ്പോ അവർ പറയും, ഞങ്ങൾ കൈ കൊടുത്തു അല്ലാ, ഞങ്ങൾ കാല് കൊടുത്തു അല്ലാ, ഞങ്ങൾ ശരീരം മുഴുവനും കൊടുത്തു അല്ലാ. പാവപ്പെട്ട സാധുവായ നമ്മൾ എന്തു പറയും എൻ്റെ പ്രിയപ്പെട്ടവരെ? ഇന്ന് ചിന്തിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ നിങ്ങൾ പറയുക എന്ന് മാത്രം. നമ്മൾ എന്ത് പടച്ച റബ്ബിനോട് പറയും? നമ്മുടെ നിസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ ഹജ്ജ്, നമ്മുടെ സക്കാത്ത് നമ്മൾ തന്നെ വിലയിരുത്തിയാൽ മതി. നമ്മളെ നിസ്കാരം നമ്മൾ തന്നെ വിലയിരുത്തിയാൽ മതി. ഖൈബർ യുദ്ധത്തിൽ ബഹുമാനപ്പെട്ട പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖൈബറിലേക്ക് പോകാനിരിക്കുമ്പോൾ പറഞ്ഞുപോയി, നാളെ ഞാനൊരു പതാക ഏൽപ്പിക്കും. ആ പതാക ഏൽപ്പിക്കുന്ന മനുഷ്യനെ കൊണ്ട് ഖൈബർ വിജയമാകും. അദ്ദേഹം അതിനവകാശിയാണ് എന്ന് ബഹുമാനപ്പെട്ട പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോ സ്വഹാബത്ത് ആഗ്രഹിച്ചു പോയി, ആ പതാക എനിക്ക് കിട്ടിയിരുന്നുവെങ്കിൽ. പിറ്റേ ദിവസം നേരം പുലർന്നപ്പോൾ മസ്ജിദുൻ നബവിയിൽ ആളുകൾ തടിച്ചുകൂടി, സ്വഹാബത്ത് തടിച്ചുകൂടി. അള്ളാന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതാകയുമായി വരുമ്പോൾ കാലിങ്ങനെ പൊക്കിയിട്ട് തണ്ടാം വിരൽ മണ്ണിനോട് ചേർത്ത് പിടിച്ചിട്ട് അള്ളാന്റെ ഹബീബ് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉയർന്നു നിന്നു. ആ പതാക ഒന്ന് കിട്ടിയിരുന്നുവെങ്കിൽ, എന്നെ റസൂലുള്ളാഹി തങ്ങൾ വിളിച്ചിരുന്നുവെങ്കിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവരൊക്കെ നാളെ സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് എടുത്തിരിക്കുന്നവരാ.
നമ്മുടെ അവസ്ഥയാണ് നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു തന്ന സിഹത്ത്, നല്ല ആരോഗ്യമുള്ള സമയം പടച്ചുറപ്പിന്റെ പൊരുത്തത്തിൽ ചെലവഴിച്ചിട്ടില്ലെങ്കിൽ ഖേദിക്കേണ്ടി വരും. അള്ളാന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുക്കുന്നത് അലിയാർ തങ്ങളെ കയ്യിലാണ്. ആ പതാകയുമായി ബഹുമാനപ്പെട്ട അലിയാർ തങ്ങൾ പോവുകയാണ് ഖൈബറിലേക്ക്. യുദ്ധം തുടങ്ങുകയാണ്. ശത്രുപാളയത്തിൽ ഏറ്റവും വലിയ ആജാന ബാഹുവായ മുറഹിബ് നിൽക്കുകയാണ്, അവരുടെ നേതാവാണ്. അലിയാർ തങ്ങള് തൻ്റെ വാള് ബിസ്മില്ല എന്ന് പറഞ്ഞിട്ട് പൊക്കിയെടുത്തിട്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് മുറഹിബിനൊരൊറ്റ വെട്ടു. യുദ്ധഭൂമിയിൽ മുറഹിബ് രണ്ട് കഷ്ടമായി അങ്ങ് വീണുപോയി. ശത്രുപാളയം പേടിച്ചു വിറച്ച് ഓടി രക്ഷപ്പെട്ടു. അലിയാർ തങ്ങൾ യുദ്ധം കഴിഞ്ഞ ക്ഷീണത്തിൽ ഒരു മരച്ചുവട്ടിലിരിക്കുമ്പോൾ ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ട് അലിയാർ തങ്ങളെ മടിയിലങ്ങ് തലവെക്കുന്നു. അലിയാർ തങ്ങളുടെ മടിയിൽ തലവെച്ചിട്ട് അള്ളാന്റെ ഹബീബ് അങ്ങ് കിടന്നുറങ്ങിപ്പോയി. അലിയാർ തങ്ങൾ കരയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മടിയിലുണ്ട്. അലിയാർ തങ്ങൾ ഇങ്ങനെ കരയാണ്. കുറെ പിടിച്ചു വെച്ച് നോക്കി, പക്ഷേ അലിയാർ തങ്ങൾ ഇങ്ങനെ കരയാണ്. ആകാശത്തേക്ക് ഇങ്ങനെ നോക്കുന്നു, അലിയാർ തങ്ങൾ കരയുന്നു. ആകാശത്തേക്ക് നോക്കുന്നു, അലിയാർ തങ്ങൾ കരയുന്നു. അവസാനം അലിയാർ തങ്ങളുടെ കൺബാഷ്പം അള്ളാന്റെ ഹബീബിന്റെ ശരീരത്തിലേക്ക് അങ്ങ് ആയപ്പോൾ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്തിനാണ് അലിയാർ തങ്ങളെ കരയുന്നത്? അള്ളാന്റെ റസൂലേ, ഞാൻ അസർ നിസ്കരിച്ചിട്ടില്ല യാ റസൂലല്ലാഹ്. അങ്ങന്റെ മടിയിലാണല്ലോ, അങ്ങന്റെ മടിയിലാണല്ലോ യാ റസൂലല്ലാഹ്. സൂര്യൻ അസ്തമിച്ചു പോയി യാ റസൂലല്ലാഹ്. ബഹുമാനപ്പെട്ട പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂര്യനെ തിരികെ വിളിച്ചിട്ട് അലിയാർ തങ്ങൾക്ക് അസർ നിസ്കരിക്കാനുള്ള സൗകര്യം, ഖളാ ആവാതെ നിസ്കരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയാണ്. ഇവിടെ നമ്മളെ വിഷയം അസർ നഷ്ടപ്പെട്ടു പോയതിൻ്റെ പേരിൽ പൊട്ടിക്കരഞ്ഞു പോയി ബഹുമാനപ്പെട്ട അലിയാർ തങ്ങൾ. അവരൊക്കെ നാളെ സ്വർഗത്തിലേക്ക് പോകുമ്പോ 60ഉം 70ഉം വയസ്സുള്ള ഉപ്പ മരണപ്പെട്ടു പോകുമ്പോ എന്ത് ഭാണ്ഡ കൊണ്ടുപോവാനുള്ളത്? ഒരുപാട് പാപക്കറകളുടെ ഭാണ്ഡമാണോ കൊണ്ടുപോവാനുള്ളത്?
അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഒരുപാട് വഅളുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്, ഒരുപാട് പ്രഭാഷണങ്ങൾ, ഒരുപാട് നസീഹത്തുകൾ, ഒരുപാട് ഉപദേശങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. മനസ്സിന് കുളിർമയേകുന്ന ആവേശകരമായ യുദ്ധരണഭൂമിയുടെ കഥകൾ വിശദീകരിക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിനൊരു പരിവർത്തനമുണ്ട്. കുറച്ച് നാൾ മാത്രമാണ്. ചില ആളുകൾ നമ്മളോട് വന്നിട്ട് പറയാറുണ്ട്, വഅളിങ്ങനെ കേൾക്കുമ്പോൾ നന്നാവണം തോന്നും, വീട്ടിലെത്തിയാൽ അത് മാറുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ മനസ്സിനൊന്ന് നന്നാക്കി അള്ളാഹു തന്ന നിഅമത്തുകൾ, നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, അള്ളാഹു നമുക്ക് വലിയ നിഅമത്താണ് തന്നിട്ടുള്ളത്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് താഴെ തട്ടിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്. താഴെ തട്ടിലേക്ക് നമ്മളെ വന്ന വഴി നമ്മൾ മറക്കാൻ പാടില്ല. താഴെ തട്ടിലേക്ക് നമ്മൾ എപ്പോഴും നോക്കുക. ഭക്ഷണത്തിന് വകയില്ലാത്തവർ ഇന്ന് സോഷ്യൽ മീഡിയകളിലൂടെ 90 രൂപയും 100 രൂപയും ആസാമിലുള്ള പല ഭാഗങ്ങളിലുള്ള ചെറിയ മക്കൾക്കും കുടുംബത്തിനും നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പിരിവ് നടക്കുമ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മളിങ്ങനെ കാണുന്നവരാണ്, കേൾക്കുന്നവരുമാണ്. ആ ഭക്ഷണം അവരുടെ മുമ്പിലങ്ങ് തുറക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ആവേശത്തോടുകൂടെ അതിനു വേണ്ടി അത്യാഗ്രഹം കൂട്ടുന്ന ഒരുപാട് മക്കൾ. പഠിച്ചവനെ, സുഭിക്ഷമായ ഭക്ഷണം കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയാൻ ഒരുപാട് ഭക്ഷണങ്ങൾ ബാക്കി. എല്ലാ സൗകര്യങ്ങളും അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്, എല്ലാ നിഅമത്തുകളും അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്. അള്ളാഹുവിനോടൊരു നന്ദി ചെയ്യാൻ നാം തയ്യാറാവണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പിലേക്ക് മകളായ ഫാത്തിമ കയറി വരുന്നു. എന്നിട്ട് അള്ളാന്റെ ഹബീബിനോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, എൻ്റെ രണ്ട് കൈതാ പൊട്ടിയിരിക്കുന്നു. അലിയാര് തങ്ങൾക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുത്തിട്ടാണ്, മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടാണ് എൻ്റെ രണ്ട് കൈ പൊട്ടിയത് യാ റസൂലല്ലാഹ്. ആ സമയത്ത് ബഹുമാനപ്പെട്ട പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമാനെ മാറോടണച്ചിട്ട് ഉമ്മ വെച്ചിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശമുണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ. ഫാത്തിമ ബിവിയോട് അള്ളാന്റെ ഹബീബ് പറയുകയാണ്, ഫാത്തിമ, ഈ ദാരിദ്ര്യമുള്ള ഈ പാവപ്പെട്ട അലിയാർ തങ്ങളുടെ വീട്ടിൽ താമസിക്കുമ്പോൾ അതെല്ലാം ക്ഷമിച്ചുകൊണ്ട്, അതെല്ലാം പടച്ച റബ്ബിൽ സമർപ്പിച്ചുകൊണ്ട് ഭർത്താവിന് ഭക്ഷണമുണ്ടാക്കി കൊടുത്താൽ, ഭർത്താവിൻ്റെ തലയിൽ എണ്ണ തേച്ചു കൊടുത്താൽ, ഭർത്താവിന് ഖിദ്മത്ത് ചെയ്താൽ, ഭർത്താവിൻ്റെ സങ്കടങ്ങൾ അതൊന്ന് കേൾക്കാനുള്ള മനസ്സുണ്ടായാൽ, ഭർത്താവിനോട് നല്ല സ്നേഹത്തോടുകൂടെ പെരുമാറിയാൽ ഫാത്തിമ നിങ്ങളെ പാപം പൊറുക്കുമെന്ന് പഠിപ്പിക്കുന്നത് ആരാണെന്നറിയുമോ? സ്വാദിഖുൽ മസ്തൂഖായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഭർത്താവിനോടൊന്ന് പുഞ്ചിരിച്ചാൽ പോലും സ്വദഖയാണ്. ഭർത്താവിനോട് നല്ല വാക്ക് പറഞ്ഞാൽ പാപം പൊറുക്കുന്നതാണ്. ഇത് പറഞ്ഞു കൊടുക്കുന്നത് അള്ളാന്റെ ഹബീബാണ്. ഒരു പാവപ്പെട്ട വീട്ടിലേക്കാണ് എൻ്റെ മകളെ കെട്ടിച്ചിട്ടുള്ളത്. അവിടെ ഭക്ഷണമില്ല, അവിടെ ദാരിദ്ര്യമാണ്, പട്ടിണിയാണെന്ന് പറഞ്ഞ് നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളുടെ മനസ്സെങ്ങനെയാണ്? നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവിടെയാണ് നാം എത്തേണ്ടത്. അവരൊക്കെ ജീവിച്ചത്, അവരെല്ലാം ജീവിച്ചത് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടലാണ്. ഒരാൾക്ക് നല്ല പണമുണ്ട്, നല്ല പത്രാസാണ്, നല്ല വണ്ടിയുണ്ട്, നല്ല വീടാണ്, സുഖസൗകര്യങ്ങളെല്ലാമുണ്ട്. അത് അയാൾക്ക് അള്ളാഹു കൊടുക്കുന്നതാണ്. അള്ളാഹു ചിലപ്പോൾ പരീക്ഷണത്തിന് വേണ്ടി കൊടുക്കും, സമ്പത്ത് വാരി വലിച്ചെറിഞ്ഞു കൊടുക്കും. എന്തിനു വേണ്ടി? അള്ളാന്റെ പരീക്ഷണമാണ്. ആ പരീക്ഷണങ്ങളിൽ നിന്ന്, പരീക്ഷയിൽ നിന്ന്, ആ പരീക്ഷണങ്ങളിൽ നിന്ന് വിജയിക്കണം നാമൊക്കെ. ബഹുമാനപ്പെട്ട പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ സ്വഹാബത്ത് തൻ്റെ ജീവിതത്തിൽ പകർത്താനുള്ള ശ്രമമായിരുന്നു. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, പടച്ചവനെ, ഒരാളെ കിഡ്നിക്ക് ഡയാലിസ് രോഗമാണെന്ന് പറയുമ്പോൾ നമ്മൾ പറയണം അൽഹംദുലില്ലാ, പടച്ചവനെ എനിക്ക് തന്നില്ലല്ലോ, ഞാൻ എത്ര വലിയ ഭാഗ്യവാനാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കല്ല പടച്ചോനെ വലിയ സുഖം എനിക്ക് തന്നില്ലല്ലോ എന്നല്ല. പരിസര പ്രദേശത്ത്, അയൽവക്കത്തെ വീട്ടില്, അമ്മായിൻ്റെ മക്കൾക്ക് വീട്ടില്, തറവാട്ടില് പലയിടങ്ങളിലും രോഗമാണെന്ന് പറയുമ്പോൾ അറിയാതെ നമ്മൾ പറഞ്ഞു പോവണം അൽഹംദുലില്ലാ.
പടച്ചവനെ, ഞാൻ എത്ര വലിയ ഭാഗ്യവാനാണ്. ഒരു ചെറിയ രോഗിയെ കാണുമ്പോൾ അവർ കേൾക്കാതെ നമ്മുടെ മനസ്സിനോട് പറഞ്ഞു പോവണം അൽഹംദുലില്ലാ. ഒരു നേരത്തെ വിശപ്പടക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവർ, ഏതെങ്കിലും ഒരാളുടെ വീട്ടിൽ ചെന്നിട്ട് കൈകാണിച്ച് ജീവിക്കുന്നവർ നമ്മുടെ ചുറ്റുഭാഗത്തും എത്ര ആളുകളുണ്ട്. കൊറോണയിൽ സമ്പത്ത് മുഴുവനും തകർന്നു പോയി. വെള്ളത്തുണിയും വെള്ളക്കുപ്പായവും കടമുള്ള കാറുമായി ജീവിക്കുന്ന എത്ര പേരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവരിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അൽഹംദുലില്ലാ. ഓരോരോ ഇന്ന് ജീവിക്കാൻ നമ്മളെടുത്ത് പണമുണ്ടോ? അങ്ങാടിയിൽ പോയിട്ട് നമ്മൾ ഫ്രൂട്ട്സുകൾ കൊണ്ടുവരുന്നുണ്ടോ? നമ്മളെ മക്കള് പട്ടിണി കിടന്നിട്ട് കരയാതിരിക്കുന്നുണ്ടോ? അൽഹംദുലില്ലാ പറയണം എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ. എല്ലാ സമയത്തും പടച്ച റബ്ബിനോടുള്ള ചിന്ത. ദാരിദ്ര്യമാകുമ്പോൾ അതുമായി ജീവിക്കാൻ കഴിയണം. ഇത് എത്ര കിട്ടുന്നതും തികയുന്നില്ല. ഭർത്താവ് നാട്ടിൽ സെറ്റിൽ ചെയ്യുമ്പോ ബേജാറ് തുടങ്ങി. കാരണം എന്തുകൊണ്ടാ? നമ്മൾ പെരുന്നാക്ക് ഡ്രസ്സ് എടുത്തത് 6000-ഉം 7000-ത്തിന്റെ ഡ്രസ്സാണ്. ഇനി ഭർത്താവ് നാട്ടിൽ വന്നാൽ അതിനൊരു പരിധിയും പരിമിതിയുണ്ടാകും. അതുകൊണ്ട് ശ്രദ്ധിക്കണേ, അതെല്ലാം ഇസ്രാഫാണ്, ആർഭാടങ്ങളാണ്. ഏതെങ്കിലും ഒരു അയൽവക്കത്തെ വീട്ടില്, ഒരു അയൽവക്ക വീട്ടില് യത്തീമക്കളുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, രക്ഷിതാക്കളെ, ആ ഒരു യത്തീമിനെ സഹായിച്ചു കഴിഞ്ഞാൽ, ആ യത്തീമിനൊരു ഡ്രസ്സ് എടുത്തു കൊടുത്താൽ, ആ യത്തീമ് പറയുന്ന വാക്കുണ്ടല്ലോ അൽഹംദുലില്ലാ, അത് മതി നമ്മുടെ ജീവിതം ചിട്ടപ്പെടാൻ, അള്ളാഹു പൊരുത്തപ്പെടാൻ. പടച്ച റബ്ബേ, നല്ല രൂപത്തിൽ ജീവിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് റാഹത്തായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് അള്ളാഹിൻ്റെ വിളി വന്നാൽ പോവണം നമ്മൾ. അതിൻ്റെ മുമ്പ് ഒരാളുടെയും കറയുണ്ടാവരുത്, ഒരു ഹക്കടപാടുകളും നമ്മൾ ബാക്കിയാവരുത്. എല്ലാവരോടൊന്ന് പൊരുത്തപ്പെടിക്കാനുള്ള വിശാലമായ മനസ്സ് അള്ളാഹുവേ ഞങ്ങൾക്ക് നൽകണം അല്ലാ. പടച്ചറബേ ഞങ്ങൾക്ക് പുറത്തു തരണം അല്ലാ. അള്ളാഹുവേ ഞങ്ങളെ കാക്കണം അല്ലാ. നമ്മളെ മനസ്സ് നന്നാവാൻ, എല്ലാവരോടും സ്നേഹമുണ്ടാവാൻ നമ്മളെപ്പോഴും ദുആ ചെയ്യണേ. അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യണേ. സ്വലാത്ത് ചൊല്ലിയിട്ട് ദുആ ഇറക്കണം. എപ്പോഴും നമ്മൾ ദുആ ഇറക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലണം. സ്വലാത്ത് ചൊല്ലിയിട്ട് ദുആ ചെയ്യുന്ന ദുആ അള്ളാഹു തട്ടിമാറ്റില്ല എന്ന് ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു 10 ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ.
أستغفر الله العظيم، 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 أستغفر الله العظيم. ഒരു 10 സ്വലാത്ത്. സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുമ്പോൾ ഉമ്മമാരും രക്ഷിതാക്കളൊക്കെ ആ പച്ച കുബ്ബൻ്റെ ചാരങ്ങനെ നിൽക്കുന്ന ഒരു കൽബാണ് കൊടുക്കേണ്ടത്. ആ മുത്തു ഹബീബിനോട് വല്ലാത്ത പ്രണയം. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. الحمد لله، الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا خالق يا الله يا باري يا الله يا مصور يا الله يا غفار يا الله يا قهار يا الله يا رزاق يا الله يا فتاح يا الله يا ودود يا ودود يا ودود يا ودود يا ودود يا الله. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير.
യാ അല്ലാഹ്, പടച്ചവനെ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണം അല്ലാ, ഞങ്ങളെ ദുആ നീ ഖബൂലാക്കണം അല്ലാ. അറിഞ്ഞും അറിയാതെയും രഹസ്യ പരസ്യമായി ചെയ്ത എല്ലാ തെറ്റുകളും മാപ്പ് നൽകണം അല്ലാ. ഞങ്ങളെ ഖൽബ് നന്നാക്കണം അല്ലാ. ഈമാനുള്ള ഇഖ്ലാസുള്ള തഖ്വയുള്ള വറഉള്ള ഖൽബാക്കണം അല്ലാ. പടച്ചവനെ അല്ലാ അല്ലാ അല്ലാ, ഞങ്ങളെ പാപം പൊറുക്കുന്ന 10 സലാം പറയുകയാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് പൊറുത്തു തരണം അല്ലാ. ഞങ്ങളെ ഖൽബ് ശുദ്ധമാക്കണം അല്ലാ. ഞങ്ങളെ സകനാത്ത് ഹറക്കാത്ത് അഫ്ആലുകളിൽ നിന്റെ കാവലേകണം അല്ലാ. മരിക്കുന്ന സമയത്ത് ആഖിബത്ത് നന്നാക്കണം അല്ലാ. പടച്ചവനെ അല്ലാ അല്ലാ, ഇത് തൗബയുടെ മജ്ലിസാക്കണം അല്ലാ. പടച്ചവനെ അല്ലാ, അറിഞ്ഞും അറിയാതെയും രഹസ്യ പരസ്യമായി വലിയ തെറ്റുകളും ചെറിയ ദോഷങ്ങളൊക്കെ ചെയ്തു പോയ അടിയാറുകളാകുന്നു അല്ലാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഞങ്ങളെ തമ്പുരാനെ ഞങ്ങൾക്ക് പൊറുത്തു തരണം അല്ലാ. ഞങ്ങളെ നന്നാക്കണം അല്ലാ. ഈമാനുള്ളവരിൽ ഞങ്ങളെ പെടുത്തണം അല്ലാ. ചലിച്ചുകൊണ്ടിരിക്കുന്ന ശരീരം നിശ്ചലമാകുമ്പോൾ ഉണക്ക കട്ടിലിൽ ഞങ്ങളെ മലർത്തി അങ്ങ് കെടുത്തുമല്ലോ. താടി തലയിലേക്കങ്ങ് വലിച്ചു കെട്ടുമല്ലോ. വയറ് വീർത്ത് പൊട്ടി ഒലിക്കാതിരിക്കാൻ കനമുള്ളത് വയറ്റിൽ വെക്കുമല്ലോ. തണ്ടാവിരൽ കൂട്ടിക്കെട്ടുമല്ലോ. ധരിച്ച വസ്ത്രങ്ങളഴിച്ച് മേലൊരു മുണ്ടിട്ട് ഞങ്ങളെ മൂടുന്ന സമയമുണ്ട് അല്ലാ. മുഖത്തീമാനിന്റെ പ്രകാശം നൽകണം അല്ലാ. പടച്ചവനെ, മുറാദ് ഒത്തിരിയുണ്ട് റബ്ബേ, നീ ഹസിലാക്കണം അല്ലാ. രോഗങ്ങളുണ്ട് റബ്ബേ, നീ ശിഫ നൽകണം അല്ലാ. ഈമാൻ സലാമത്തിലാക്കണം അല്ലാ. പടച്ചവനെ അല്ലാ, ക്യാൻസർ, ട്യൂമർ, അറ്റാക്ക് ലക്ഷക്കണക്കിന് പണം പൊടിച്ചിട്ടും രക്ഷപ്പെടാത്ത രോഗം ഞങ്ങൾക്കാർക്കും നൽകല്ലേ അല്ലാ. വീട്ടിൻ്റെ അകത്തളങ്ങളിൽ ആത്മാർത്ഥമായി ആമീൻ പറയുന്ന ഉമ്മമാരുണ്ട്, രക്ഷിതാക്കളുണ്ട്, പ്രായമുള്ളവരുണ്ട്. റബ്ബേ, രോഗം ശിഫയാക്കണം അല്ലാ. സ്ട്രോക്ക് ബ്ലോക്ക് നൽകല്ലേ അല്ലാ. കുടിക്കുന്ന മരുന്നിന് ശിഫ നൽകണം അല്ലാ. പടച്ച റബ്ബേ, സ്തനാർബുദം നൽകല്ലേ അല്ലാ. പടച്ചോനെ, ഒരുപാട് സഹോദരിമാരാമീൻ പറയുന്നു അല്ലാ. സ്തനഭാഗത്ത് ചെറിയ ഒരു മുറിവുണ്ടായി, ചെറിയൊരു മുഴയുണ്ടായി, കുത്തിയെടുത്ത് പരിശോധിച്ച് മുറിച്ച് മാറ്റി കീമ ചെയ്യുന്ന അവസ്ഥ ആർക്കും നൽകല്ലേ അല്ലാ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സഹോദരിയുടെ രോഗം നീ ശിഫാ നൽകണം അല്ലാ. ഉമ്മാ എന്ന് വിളിക്കാൻ ആ കുട്ടിക്ക് തൗഫീഖ് നൽകണം അല്ലാ. ആ മകനെ നെഞ്ചോട് ചേർത്ത് സന്തോഷത്തിൽ ജീവിക്കാൻ ആ ഉമ്മാക്ക് തൗഫീഖ് നൽകണം അല്ലാ. പടച്ചവനെ, ആ കുടുംബത്തിന് നീ ക്ഷമ നൽകണം അല്ലാ. പടച്ചവനെ അല്ലാ, പലയാതി വേദനകളുള്ളവരുണ്ട്, ശിഫ നൽകണം അല്ലാ. മനസ്സിന് സമാധാനം നൽകണം അല്ലാ. കടക്കാരാക്കല്ലേ അല്ലാ. വീടില്ലാത്തവരുണ്ട്, വീട് നൽകണം അല്ലാ. പടച്ചവനെ, കല്യാണപ്രായമെത്തിയ പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്, ലായിക്കായ ഭാര്യ ഭർത്താക്കന്മാരെ നൽകണം അല്ലാ. പടച്ചവനെ, മക്ക കാണാൻ വിധി കൂട്ടണം അല്ലാ. മദീന കാണാനുള്ള തൗഫീഖ് നൽകണം അല്ലാ. പ്രവാസ ലോകത്തുള്ളവരുണ്ട് റബ്ബേ, നീ ബർക്കത്ത് നൽകണം അല്ലാ. തങ്ങളെ ഇഖാമ ശരിയായിട്ടില്ല, തനാസുൽ മാറിക്കിട്ടിയിട്ടില്ല, ദുആ ഇറക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലാ. നീ ഖൈറും ബർക്കത്തും നൽകണം അല്ലാ. നാട്ടിലുള്ളവരുണ്ട്, ബർക്കത്ത് നൽകണം അല്ലാ. പടച്ചവനെ, ബിസിനസ്സുകാരുണ്ട്, ബർക്കത്ത് നൽകണം അല്ലാ. ഞങ്ങളെ സ്ഥാപനത്തെ സഹായിക്കുന്നവരെ നീ സഹായിക്കണം അല്ലാ. അവിടെ പഠിക്കുന്ന മക്കളെ പ്രഗത്ഭരാക്കണം അല്ലാ. പടച്ചവനെ, ഈ സന്ദേശം മറ്റുള്ളവരിലേക്ക് കൈമാറുന്നവരുണ്ട്, ബർക്കത്ത് നൽകണം അല്ലാ. പടച്ചവനെ അല്ലാ, ഞങ്ങളെ കഷ്ടപ്പെടുത്തല്ലേ അല്ലാ. ഉപ്പ, ഉമ്മ, ബന്ധുക്കൾ, കുടുംബക്കാര്, നാട്ടുകാര് പലവരും മൗത്തായി പോയി അല്ലാ. ഭർത്താവ് മരണപ്പെട്ട ഭാര്യ ആമീൻ പറയുന്നു, ഭാര്യ മരണപ്പെട്ട ഭർത്താവ് ആമീൻ പറയുന്നു. അല്ലാ, നീ ഖബർ സ്വർഗമാക്കണം അല്ലാ. ഇന്നല്ലെങ്കിൽ നാളെ ഖബറിലേക്ക് വെക്കാനുള്ള ശരീരമാണിത് റബ്ബേ. ആ ശരീരം വെക്കുമ്പോ മലക്കുകളുടെ സഹായം നൽകണം അല്ലാ. ആഖിറം സന്തോഷത്തിലാക്കണം അല്ലാ. നരകം ഹറാമാക്കണം അല്ലാ. സ്വർഗം ഞങ്ങൾക്ക് നൽകണം അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.